ഹായ്, നീ കാലത്ത് കഴിക്കാൻ പോട്ടാ. രണ്ട് മൂന്ന് ദിവസം വീഡിയോ വരാത്തത് വൈഫ് വൈഫിന്റെ വീട്ടിൽ പോയി, രണ്ടാൾ അമ്മയും മാനും പോയിട്ടാ. വീഡിയോ എടുക്കാൻ ആളില്ല. இன்னைക്ക് ഇന്നലെ വന്നിട്ടാ. ഇതാ ചോറിടാൻ പോവാണ് കാലത്ത്. അളവിന് ചോറിട്ടുണ്ട് കേട്ടാ. ചാറെന്താന്ന് കാണിച്ചു തരാം. ഇതാ പുളിച്ചാറാണ് കേട്ടാ. ഇതാ കൂട്ടാൻ ബീട്രൂട്ടാണ് കേട്ടാ. സൈഡിന് വെക്കാം, അതിന് വേണ്ടി ഒരു പിന്നെ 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 ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. എന്താണ് പറഞ്ഞാൽ ഇതാ മസാല ഓംലേറ്റ്. മസാല ഓംലേറ്റ് കളർ മാറിയത് ചിക്കൻ മസാല ഇല്ല, ഗരം മസാലയുള്ളൂ. അതിട്ടപ്പോൾ ഇതാ കളർ മാറിയിട്ടാ. കഴിക്കാൻ പോകട്ടാ. ഇതാ ആദ്യം മുളകൊക്കെ എടുത്ത് താഴ്ത്തി വയ്ക്കാം. മുളക് കറിവേപ്പിലൊന്നും കഴിക്കില്ല കേട്ടോ, താഴ്ത്തി വയ്ക്കാം. എന്നിട്ട് പുളിച്ചാറ് നന്നായി കുഴക്കുക കേട്ടോ. നിറയെ പുളി പുളിച്ചാറ് വെച്ച് കഴിച്ചാലേ സൂപ്പറായിട്ടുണ്ടാവുള്ളൂ. കൂട്ടാൻ കുറച്ച് വയ്ക്കുക. പിന്നെ ഇതാ ഓംലേറ്റ് ഒക്കെ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. ആരൊക്കെ ബീട്രൂട്ട് കൂട്ടാൻ കഴിച്ചിട്ടുണ്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.